ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ, സെറ്റ് സാരി. ഇതിലേതേലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചോട്ടാ. നമ്മുടെ ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലെത്തും. ഓക്കെ, ഇത് സിൽവറിൻ്റെയാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ കേട്ടോ. പുതിയ വീഡിയോസൊക്കെ അപ്പോൾ കിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട്. ആ ബെല്ലൈക്കൺ അമർത്തിയാലേ അത് കിട്ടുള്ളൂ, നിർബന്ധമായിട്ട് അത് ചെയ്യുക. ബ്ലൂ കോമ്പിനേഷൻ സാരിയാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. Kuthampully കൈത്തറിയുടെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മളെല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നല്ല നീറ്റായിട്ട് കേട്ടോ. സെറ്റ് സാരിയാണ്, കോട്ടൻ്റെയാണ്, ഇതെല്ലാം കോട്ടൻ്റെയാണ്. ഇത് അടിപൊളി സാരിയാണ്, ഒരു ഫുള്ളി പ്രിൻ്റ് വരുന്നൊരു സാരിയാണ്. ഓക്കെ, നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്, ആ സപ്പോർട്ട് എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതെപ്പോഴും തരണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരുടെ അടുത്തും ഈ സാധനം എത്തണം. ഓക്കെ, നല്ല പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ, നൂറ് ശതമാനം കോട്ടണിൽ നമ്മൾ തരും. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോയിൽ കാണാം.